ചരിത്രത്തിലെ തിരഞ്ഞെടുപ്പ് കൗതുകങ്ങളുമായി ഇനി കാലാന്തരം. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തിരക്കിന് ഇടയിൽ ഉണ്ണാനും ഉറങ്ങാനും നേരം കിട്ടാത്ത സ്ഥാനാർത്ഥികളെ നമുക്കറിയാം. പക്ഷേ ഇത് പ്രചരണത്തിന്റെ തിരക്കിന് ഇടയിൽ കല്യാണം കഴിച്ച ഒരു സ്ഥാനാർത്ഥിയുടെ കൗതുകമുള്ള കഥയാണ്. ആൾ നമ്മുടെ ജി സുധാകരനാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയം കഴിഞ്ഞ് യുവജന പ്രസ്ഥാനത്തിലൂടെ കുട്ടനാടിന്റെ വിപ്ലവച്ചൂടിലേക്ക് ഇറങ്ങിയ കാലത്തായിരുന്നു കൊട്ടും കുരവയുമൊന്നുമില്ലാതെ ജി സുധാകരന്റെ വിവാഹം. പക്ഷേ നവവരൻ ആ തിരഞ്ഞെടുപ്പിൽ പെൺവീട്ടുകാരെ നിരാശരാക്കി കളഞ്ഞു. ആ കഥയാണ് ഇന്നത്തെ കാലാന്തരത്തിൽ മഞ്ജിത് വർമ്മ പറയുന്നത്.
അന്ന് സുധാകരന് ഇന്നത്തെ പോലെ കവിതാ കമ്പം ഇല്ല. വിദ്യാർത്ഥി രാഷ്ട്രീയം കഴിഞ്ഞ് യുവജന പ്രസ്ഥാനത്തിലൂടെ കുട്ടനാട്ടിലെ വിപ്ലവ ചൂടിലേക്ക് ഇറങ്ങിയ കാലം. തെരഞ്ഞെടുപ്പ് മേളത്തിനിടയിൽ കൊട്ടും കുരവയുമില്ലാതെ കുട്ടനാട്ടിലെ മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥിയുടെ കല്യാണം കഴിഞ്ഞത് പത്രങ്ങൾക്കും വാർത്തയായി. വളരെ ലളിതമായിരുന്നു വിവാഹ ചടങ്ങ്. ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചത് പിന്നീട് സുധാകരൻ തന്നെ ഏറെ വിമർശിച്ചിട്ടുള്ള CPIM അന്നത്തെ സംസ്ഥാന സെക്രട്ടറി VS Achuthanandan തന്നെ. ഗ്രൂപ്പിസം ശക്തമല്ലാത്ത കാലമായതിനാൽ അന്ന് സുധാകരനും ശത്രുക്കൾ കുറവ്. ആലപ്പുഴയിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ നേതാക്കളും കല്യാണത്തിനെത്തി. വധു SD കോളേജിലെ പ്രൊഫസർ അയ്മനം കൃഷ്ണൻകുട്ടിയുടെയും DYSP K വിശ്വംഭരന്റെ സഹോദരി സത്യഭാമയുടെയും മകൾ ജൂബിലി. വധുവിന് പുടവ നൽകി കഴുത്തിൽ മംഗല്യസൂത്രം ചാർത്തി മിനിറ്റുകൾക്കുള്ളിൽ സുധാകരന്റെ കല്യാണ ചടങ്ങ് അവസാനിച്ചു. കല്യാണ സദ്യ ഒഴിവാക്കി അതിഥികൾക്ക് കൂൾ ഡ്രിങ്ക്സ് മാത്രം നൽകി. രക്തഹാരമൊന്നും അണിയാതെ ചടങ്ങ് തീർന്നയുടൻ വരൻ സഖാക്കൾക്കൊപ്പം പ്രചാരണ പ്രവർത്തനത്തിന് പോയി. കടുത്ത പോരാട്ടം നടത്തിയെങ്കിലും നവവരൻ പക്ഷേ ഭാര്യ വീട്ടുകാരെ നിരാശപ്പെടുത്തി. KC ജോസഫിനോട് 3000-ഓളം വോട്ടുകൾക്ക് സുധാകരൻ അത്തവണ തോറ്റു.
കാർട്ടൂണിൽ ആക്ഷേപഹാസ്യത്തിന്റെ മൂർച്ചയുമായി ഇനി TK സുജിത്തിന്റെ കാർട്ടൂൺ പങ്ക്തി വരയും ചിരി. മുഖം നോക്കാതെ ആർക്കെതിരെയും മൂർച്ചയുള്ള നാല് വർത്തമാനം പറയാം എന്നുള്ളതാണ് ഫേസ്ബുക്കിന്റെ ഏറ്റവും വലിയ പ്രയോജനം. ഇക്കുറി ആ പ്രയോജനം, ആ സൗകര്യം ഏറ്റവും അധികം ഉപയോഗിച്ചത് പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദനാണ്. അതിന് പാർട്ടി സെക്രട്ടറി പറഞ്ഞ കമൻറ്റ് വികാരപ്രകടനത്തിനുള്ള വേദിയാക്കരുത് നവമാധ്യമങ്ങളെ എന്നാണ്. ഫേസ്ബുക്കിൽ ലൈവും വൈറലുമായി വിലസിയ VS Achuthanandan കെണിയിലാവുകയും പാർട്ടിയെ അതേസമയം തന്നെ കെണിയിലാക്കുകയും ചെയ്ത കഥയാണ് ഇന്നത്തെ വരയും ചിരിയും പറയുന്നത്.